വിശ്വാസക്കപ്പൽ താഴുമോ? ഈ ഉലകിൽ ഈശാനമൂലനേറുന്നേ. ആശ്വാസമേകുവാൻ നീ വേഗമായി വന്നാലും വിശ്വാസനായക പ്രിയ.
അപ്പസ്തോല പ്രവൃത്തികൾ 27:31. ഇവർ കപ്പലിൽ താമസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് രക്ഷപ്പെടുവാൻ കഴിയുന്നതല്ല. തടവുകാരനായ പൗലോസ് ഉൾപ്പെടെ 276 ആൾക്കാർ റോമിലേക്കുള്ള സമുദ്രസഞ്ചാരത്തിലാണ്. ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റടിച്ച് അവരുടെ കപ്പലിന്റെ നിയന്ത്രണം നഷ്ടമായി. ചരക്കുകളെല്ലാം പുറത്തു കളഞ്ഞ അവർ മരണത്തെ മുഖാമുഖം കണ്ടു. അപ്പോൾ കപ്പലിനെയും യാത്രികരെയും ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച നാവികരെ പറ്റിയുള്ള പൗലോസിന്റെ വാക്കുകളാണിത്. പ്രതിസന്ധികൾക്ക് നടുവിലും പതറാത്ത പൗലോസിന്റെ വിശ്വാസത്തിന്റെ വാക്കുകൾ. ദൈവപദ്ധതിയിൽ വിശ്വസിച്ച് ആശ്രയിച്ച പൗലോസും കൂടെയുള്ളവരും വലിയ കപ്പൽ ഛേദത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ചരിത്രം. പ്രിയമുള്ളവരെ, പ്രതിസന്ധികളിൽ നിന്ന് ഒളിച്ചോടാതെ ദൈവാശ്രയത്തോടെ സധൈര്യം അവയെ നേരിടാൻ തയ്യാറായാൽ വിജയം നമുക്കും സുനിശ്ചിതം. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, പ്രതികൂലങ്ങളെ അതിജീവിക്കാനുള്ള കൃപ അടിയങ്ങൾക്ക് നൽകണമേ. ഉറച്ച ദൈവാശ്രയവും വിശ്വാസവും കാത്തുസൂക്ഷിക്കാൻ അടിയങ്ങളെ സഹായിക്കണമേ. യേശുക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.